അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അസ്മാഉല്ലാഹിൽ ഹുസ്ന, അള്ളാഹുവിന്റെ ഉത്കൃഷ്ട നാമങ്ങളിൽ നിന്ന് ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് അൽ ഖുദ്ദൂസ് എന്ന തിരുനാമത്തെ സംബന്ധിച്ചാണ്. ന്യൂനതകളിൽ നിന്നും കുറവുകളിൽ നിന്നും പരിപൂർണമായും പരിശുദ്ധനാണ് അൽ ഖുദ്ദൂസ്. സമ്പൂർണ്ണ വിശേഷണങ്ങളുള്ളവൻ, ഔദാര്യവും അനുഗ്രഹവുമുള്ളവൻ, സൃഷ്ടികളെ മനസ്സാ വാച കർമ്മണ പരിശുദ്ധപ്പെടുത്തുന്നവൻ എന്നീ അർത്ഥങ്ങളും അൽ ഖുദ്ദൂസ് ഉൾക്കൊള്ളുന്നുണ്ട്. ദൈവത്തിന് പുത്രനുണ്ട് എന്ന രൂപത്തിൽ മനുഷ്യരാരോപിച്ചു കൊണ്ടിരിക്കുന്ന സർവമാന ന്യൂനതകളിൽ നിന്നും കുറവുകളിൽ നിന്നും പരിശുദ്ധനാണ് അള്ളാഹു. മഹത്വപ്പെടുത്തിയും പ്രകീർത്തിച്ചും ഏകനാക്കിയും ഇഷ്ടപ്പെട്ടും വഴിപ്പെട്ടും സൃഷ്ടികൾ ആരോപിക്കുന്ന ന്യൂനതകളിൽ നിന്നും കുറവുകളിൽ നിന്നും പരിശുദ്ധപ്പെടുത്തിയും അള്ളാഹു സദാ വാഴ്ത്തപ്പെടേണ്ടതുണ്ട്. ആദമിന്റെ സൃഷ്ടിപ്പുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ മലക്കുകൾ പറഞ്ഞതായിട്ട് വിശുദ്ധ ഖുർആൻ ഇപ്രകാരം നമ്മളെ പഠിപ്പിക്കുന്നു. വനഹ്നു നുസബ്ബിഹു ബിഹംദിക വനുഖദ്ദിസു ലക്. ഞങ്ങളാകട്ടെ നിന്റെ മഹത്വത്തെ പ്രകീർത്തിക്കുകയും നിന്റെ പരിശുദ്ധിയെ വാഴ്ത്തുകയും ചെയ്യുന്നവരാണല്ലോ. വിശുദ്ധ ഖുർആനിൽ 2 തവണയാണ് അൽ ഖുദ്ദൂസ് എന്ന തിരുനാമം വന്നിട്ടുള്ളത്. അള്ളാഹു മുഴുവൻ സൃഷ്ടിചരാചരങ്ങളുടെയും ഉടമസ്ഥനും രാജാവുമാണ്. അതോടൊപ്പം അവൻ പരമപരിശുദ്ധനാണ്. അവൻ്റെ കൈകാര്യ കർത്തൃത്വം ന്യൂനതകളിൽ നിന്നും കുറവുകളിൽ നിന്നും തീർത്തും പരിശുദ്ധമാണ്. ആകാശങ്ങളിലും ഭൂമിയിലും ഏറ്റവും ഉന്നതമായ അവസ്ഥയുള്ളത് അവന് മാത്രമാകുന്നു. ഭൗതികതയിൽ വഞ്ചിതരായ രാജാക്കന്മാരെ പോലെ ഒരിക്കലും അള്ളാഹുവിൽ നിന്നും കുറവുകളും പോരായ്മകളും സംഭവിക്കുകയില്ല. തിരുസുന്നത്തിലും അള്ളാഹുവിന് സ്ഥിരപ്പെട്ട നാമം തന്നെയാണ് അൽ ഖുദ്ദൂസ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിത്ർ നമസ്കാരത്തിൽ സൂറത്ത് ആയില, സൂറത്തുൽ കാഫിറൂൻ, സൂറത്തുൽ ഇഖ്ലാസ് എന്നീ സൂറത്തുകൾ പാരായണം ചെയ്തുകൊണ്ട് നമസ്കരിക്കുകയും സലാം വീട്ടിയതിൻ്റെ ശേഷം ഇപ്രകാരം പറയുകയും ചെയ്യുമായിരുന്നു: സുബ്ഹാനൽ മലിക്കിൽ ഖുദ്ദൂസ് എന്ന് ശബ്ദം നീട്ടി 3 തവണ ചൊല്ലാറുണ്ടായിരുന്നു എന്നാണ്. ഇനി ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ രാത്രി നമസ്കാരത്തിന് വേണ്ടി എഴുന്നേറ്റാൽ 10 തവണ അല്ലാഹു അക്ബർ എന്ന തക്ബീറും 10 തവണ അൽഹംദുലില്ലാ എന്ന തഹ്മീദും 10 തവണ സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്നും 10 തവണ സുബ്ഹാനൽ മലിക്കിൽ ഖുദ്ദൂസ് എന്നും 10 തവണ ഇസ്തിഗ്ഫാർ അഥവാ അസ്തഗ്ഫിറുല്ലാ എന്നും 10 തവണ തഹ്ലീലും അഥവാ ലാ ഇലാഹ ഇല്ലല്ലാ എന്നും ചൊല്ലും. ശേഷം അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ളീഖി ദുനിയാ വളീഖി യൗമിൽ ഖിയാമ. അല്ലാഹുവേ, ഭൗതിക ലോകത്തെ ഇടുക്കങ്ങളിൽ നിന്നും അന്ത്യനാളിലെ ഇടുക്കങ്ങളിൽ നിന്നും ഞാൻ നിന്നോട് അഭയം തേടുന്നു എന്ന് ചൊല്ലി തൻ്റെ രാത്രി നമസ്കാരം തുടങ്ങാറുണ്ടായിരുന്നു.